നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മുംബൈയിലെ ട്രെയിനിങ് സെൻ്ററുകളെക്കുറിച്ചും അതിൻ്റെ പ്രോസസ്സ് രീതികളെക്കുറിച്ചും ലോൺ സൗകര്യങ്ങളെക്കുറിച്ചുമാണ് ചർച്ച ചെയ്തത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു caregiver training പൂർത്തീകരിച്ചതിന് ശേഷം ഡോക്യുമെൻ്റ് ഭാഗങ്ങൾ സബ്മിറ്റ് ചെയ്ത് വളരെ മനോഹരമായ രീതിയിലുള്ള self introduction with good attitude, നല്ല ഫോട്ടോ ഇവയൊക്കെ സബ്മിറ്റ് ചെയ്ത്
Hello, good morning. Thank you for giving me this opportunity to introduce myself. My name Ani Roswa Le Legoth Israel Bal Metapelate Sheli Mishbar.
ഒരുപക്ഷെ ഫാമിലി കാൻഡിഡേറ്റിനെ നേരിട്ട് വിളിക്കുകയോ അതല്ല എന്നുണ്ടെങ്കിൽ ഫാമിലി ഡോക്യുമെൻ്റ് ഭാഗങ്ങൾ ഏജൻസിയുടെ ഹെൽപ്പോട് കൂടി കണ്ട് അവർ സെലക്ഷൻ നടത്തി വിസ ഓൺലൈൻ വന്നതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി മുംബൈയിൽ ചെന്നതിന് ശേഷം നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങളിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഒരു വീക്ക് കൊണ്ട് തന്നെ, വൺ വീക്ക് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിസ സബ്മിഷൻ നടത്തി മെഡിക്കൽ പൂർത്തീകരിച്ച് പിന്നീട് നടക്കുന്ന ഫൈനൽ ഇൻ്റർവ്യൂവിൽ ഭർത്താവ് നാട്ടിലുണ്ടെങ്കിൽ ഭർത്താവിനെ കൊണ്ടുപോകേണ്ട ഒരു ക്രമീകരണമുണ്ട്. ഇൻ കേസ് ഭർത്താവ് വിദേശ നാട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ പാർട്ട്ണർ വിദേശ നാട്ടിലാണെങ്കിൽ അവർ അവിടെ ജോലി ചെയ്യുന്ന ലെറ്റർ, കമ്പനി ലെറ്റർ പാടും. അതോടൊപ്പം അവിടെ ജോലി ചെയ്യുന്ന വിസയും പാസ്പോർട്ടും സബ്മിറ്റ് ചെയ്താൽ മതി. സോ നമുക്ക് കാര്യത്തിലേക്ക് വരാം. എന്തായിരുന്നു ഈ കഴിഞ്ഞ ദിവസം വിജയകരമായി ഫൈനൽ ഇന്റർവ്യൂ പൂർത്തിയാക്കിയ വ്യക്തിയോട്, സോണിയ എന്ന് പറയുന്ന ഞങ്ങളുടെ കാൻഡിഡേറ്റ്, അത് ആ ചേച്ചി ഏപ്രിൽ നാലിനാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം തന്നെ ട്രെയിനിങ് നമ്മൾ വിടുന്നു. മെയ് അവസാനത്തോടു കൂടി ഡോക്യുമെൻ്റ് ഭാഗങ്ങൾ പൂർത്തീകരിക്കുന്നു. ജൂൺ മാസം വിസ വരുന്നു. കഴിഞ്ഞ ദിവസം വിസ സബ്മിഷന് പോയി. ഇന്ന് പാസ്പോർട്ടും വിസയും ചേച്ചിയുടെ കയ്യിൽ കിട്ടി. ഈ വീക്ക് തന്നെ, ഈ ഒരാഴ്ച തന്നെ ചേച്ചി കയറി വരികയാണ്. അപ്പോൾ എന്താണ് ചേച്ചിയോട് ചോദിച്ച ഫൈനൽ എംബസി ചോദ്യങ്ങൾ എന്നാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് ചോദിച്ചത് എന്താണ് പേര്, നെയിം ഉറപ്പായിട്ടും ചോദിക്കും. പിന്നീട് ഇയർ ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഉത്തരം നമ്മൾ പറഞ്ഞേ മതിയാകും. അതിനുശേഷം മെഡിക്കൽ സംബന്ധമായി രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. പിന്നീട് ഫീമെയിൽ പേഷ്യൻ്റ് ആയതുകൊണ്ട് ഫീമെയിൽ പേഷ്യൻറ്റിനെ നോക്കാൻ നിങ്ങൾക്ക് തയ്യാറാണോ, ബുദ്ധിമുട്ടുണ്ടോ എന്ന ചോദ്യം ചോദിച്ചു. അതിനുശേഷം as per job order salary എത്ര എന്ന് ചോദിച്ചു. ഡിഡക്ഷൻ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ എന്ന് ചോദിച്ചു. പിന്നെ ചോദിച്ചത് ഹീബ്രു വാക്കുകളാണ്. അതായത് ഡോക്ടർ, അതിൻ്റെ ഹീബ്രു വാക്കെന്ത്, വീൽ ചെയർ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ, വാട്ടർ ഇവയുടെ ഹീബ്രു വാക്കെന്ത് എന്ന ചോദ്യം ചോദിച്ചു. പിന്നെ നമ്പർ സിക്സ്, നമ്പർ നയൻ അതിന്റെ ഹീബ്രു എന്താണെന്ന് ചോദിച്ചു. യോം രവി എന്താണ് എന്ന് ചോദിച്ചു. ഓരോ കാൻഡിഡേറ്റിനോടും വ്യത്യസ്തമായ ചോദ്യങ്ങളായിരിക്കാം ചോദിക്കുന്നത്. എല്ലാ ചോദ്യങ്ങളും കൂടി കൂട്ടി നമ്മൾ യോജിപ്പിക്കുമ്പോഴാണ് എന്തൊക്കെ ചോദ്യങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത് എന്ന് നമുക്കറിയാൻ പറ്റും. First of all, congratulation Sonia and J M caregiver recruitment എന്ന് പറയുന്ന ഇസ്രയേൽ ബേസ് ചെയ്തിട്ടുള്ള കെയർ ഗീവർ ഞങ്ങളുടെ ഈ ഒരു ടീം വർക്കിന്റെ ഭാഗമായി ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യുകയും പിന്നീട് ട്രെയിനിങ് പൂർത്തീകരിക്കുകയും അതിനുശേഷം ഈ പറയുന്ന പ്രോസസ്സുകളെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഇന്ന് വിസ വന്ന ഇസ്രയേലിലേക്ക്, ഇസ്രയേൽ കെയർ ഗീവർ ക്ലബിലേക്ക് വരുന്ന സോണിയ ചേച്ചിക്ക് ഒരുപാട് നന്ദി. Thank you so much, all the best. So ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ള സ്ഥലങ്ങളിലേക്ക് കെയർ ഗീവർ ആകാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഇത് ഞങ്ങളുടെ കാൻഡിഡേറ്റിന് മാത്രമല്ല ഏത് കാൻഡിഡേറ്റിനും അയച്ചു കൊടുക്കാം. കാരണം ഇസ്രായേലിലേക്ക് വരുന്ന എല്ലാവരും പല വിസകളിൽ വരുമ്പോഴും കെയർ ഗീവർ എന്ന് പറയുന്ന വിസയിലാണ് നിങ്ങൾ വരുന്നത്. സോ കെയർ ഗീവർ ക്ലബ്ബ് എന്ന് പറയുന്നത് അത് ഏത് ഏജന്റ് ആര് കൊണ്ടുവന്നു എന്നതല്ല. ഇവിടെ വന്നാൽ എല്ലാവരും ഒരേ നിയമത്തിന്റെ കീഴിൽ ഒരേ പ്രോസസ്സിൽ ഒക്കെ കടന്നു വരുന്നവരാണ്. വ്യത്യസ്തമായ ഏജന്റും ഏജൻസികളും ഒക്കെ മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സോ കെയർ ഗീവറായി വരാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. ഓരോ മാസവും ട്രെയിനിങ് ക്രമീകരിക്കുന്നുണ്ട്. ട്രെയിനിങ് പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് പ്രോസസ്സ് ഡോക്യുമെന്റ് ഭാഗങ്ങൾ പൂർത്തീകരിക്കുന്നവർക്കാണ് സെക്കൻഡ് പ്രോസസ്സിലേക്ക് കടക്കുന്നു. പിന്നീട് family selection, visa, visa process, visa submission, medical, final interview, then air ticket വരെയുള്ള കാര്യങ്ങളാണ് ക്രമീകരിക്കുന്നത്. ഇപ്പോഴും പറയുന്നു, കെയർ ഗീവർ ആകാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഒരു പ്രീ മെഡിക്കൽ എടുക്കുന്നത് നല്ലതായിരിക്കും. സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുന്നതും നല്ലതായിരിക്കും. സോ മറ്റൊരു പോസിറ്റീവ് വീഡിയോയുമായി വരുന്നത് വരെ tata from Israel, Mallu Tech JibysVlogs. Thank you.